അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതേതര രാജ്യമായ ഇന്ത്യയിൽ ഇവിടെ നമ്മൾ നിയമപരമായ വിഷയങ്ങളിൽ മതമുള്ളവരും മതമില്ലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ ബാധകമായതാണ് മുനിസിപ്പൽ ലോ എന്ന് പറയുന്നത്, അഥവാ ലാൻഡ് ലോ. മുനിസിപ്പൽ ലോ അല്ലെങ്കിൽ ലാൻഡ് ലോ എന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികൾക്കും ഇന്ത്യൻ ടെറിട്ടറിയിൽ താമസിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ബാധകമായ നിയമസംഹിതയാണ് മുനിസിപ്പൽ ലോ അതല്ലെങ്കിൽ ലാൻഡ് ലോ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്കറിയാം, Indian Penal Code I P C, Criminal Procedure C R P C, അതുപോലെ Evidence Act, Indian Contract Act തുടങ്ങി ഒട്ടനവധി നിയമ പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് ഉണ്ടാക്കിയ നിയമങ്ങളാവാം, അതല്ലെങ്കിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് ഉണ്ടാക്കിയ നിയമങ്ങളാവാം. ഏതായിരുന്നാലും ഈ മുനിസിപ്പൽ ലോ അല്ലെങ്കിൽ ലാൻഡ് ലോ അത് അംഗീകരിക്കുകയും അത് നൂറ് ശതമാനം അതിനോട് വിധേയപ്പെടുകയും ചെയ്യേണ്ടത് രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മുസ്ലിമീങ്ങൾക്കും കടപ്പെട്ടതാണ്. അതേ സമയത്ത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ തേർട്ടീൻ പ്രകാരം പേഴ്സണൽ ലോ അപ്ലിക്കബിൾ ആവുകയില്ലെന്നും പേഴ്സണൽ ലോ എന്ന് പറയുന്നത് എക്സെപ്ഷൻ ആണെന്നും കൃത്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകമായിട്ട്, ഹിന്ദുക്കൾക്ക് പ്രത്യേകമായിട്ട്, ക്രിസ്ത്യൻ വിശ്വാസികൾക്കും പ്രത്യേകമായിട്ട് തന്നെ പേഴ്സണൽ ലോ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പേഴ്സണൽ ലോ നിയമപ്രകാരമാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ ഇവിടെ അവരുമായി ഡയറക്റ്റ് ആയിട്ട് അവർക്ക് ബന്ധിക്കുന്ന വിഷയങ്ങളാണ് പേഴ്സണൽ ലോ എന്ന് പറയുന്നത്. ഡയറക്റ്റ് ആയിട്ട് മതവിധി ബന്ധിക്കുമ്പോഴാണ് പേഴ്സണൽ ലോ കടന്നു വരുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ പേഴ്സണൽ ലോ എന്ന് പറയുമ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സമയത്ത് പേഴ്സണൽ ലോ എന്ന് പറയുന്നത് കേവലം അഞ്ച് വിഷയങ്ങളിലാണ് കിടക്കുന്നത്. ഒന്നാമത്തേത് മാരേജ്, വിവാഹമാണ്. മറ്റൊന്ന് ഡൈവോഴ്സ്, വിവാഹം വേർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ്. മൂന്നാമത്തത് ഇൻഹെറിറ്റൻസ് അഥവാ അനന്തരാവകാശമാണ്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. നാലാമത്തത് മെയിൻ്റനൻസ്, വിവാഹ വിവാഹത്തിൻ്റെ ശേഷമുണ്ടാകുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മെയിൻ്റനൻസുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെയും ഉൾക്കൊള്ളിക്കുന്ന മെയിൻ്റനൻസ് ആണ്. അഞ്ചാമത്തത് ഫ്യൂണറലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അഞ്ച് വിഷയങ്ങളിലാണ് പേഴ്സണൽ ലോ ബന്ധിച്ച് കിടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും രാജ്യത്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു വിഷയമാണ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്, അനന്തരാവകാശം.
അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്ത് വെക്കുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കാതെ, എന്ന് പറഞ്ഞാൽ ദാനമായിട്ടോ വഖഫായിട്ടോ അല്ലെങ്കിൽ ട്രസ്റ്റായിട്ടോ ഒന്നും മറ്റുള്ളവർക്ക് കൊടുക്കാതെ തനിക്ക് തന്നെ വേണമെന്ന നിശ്ചയത്തോടുകൂടി പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്ത് വെച്ച് പിടിച്ചു വെച്ച് മരണപ്പെടുകയും മരണപ്പെട്ടതിൻ്റെ ശേഷം ആ പ്രോപ്പർട്ടി തൻ്റെ അനന്തരമായി നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണല്ലോ അനന്തരാവകാശം എന്ന് പറയുന്ന അനന്തര സ്വത്ത് എന്ന് പറയുന്നത്. ഈ അനന്തര സ്വത്ത് അതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അനന്തരാവകാശ നിയമങ്ങൾ തീർച്ചയായിട്ടും തൊണ്ണൂറ് ശതമാനവും വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള നിയമങ്ങളുമാണ്. പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ചില അങ്കുലി പരിമിതരായ ആളുകളൊക്കെ ഉൾക്കൊള്ളുന്ന ചില സ്ത്രീ സംഘടനകളുണ്ട്. അതുപോലെ പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന ചില സംഘടനകളൊക്കെ, അവരൊക്കെ പറയുന്നത് ഇസ്ലാമിൽ പൗരോഹിത്യമാണത്രേ, പൗരോഹിത്യമാണത്രേ ഇസ്ലാമിൽ. ഇത്തരം അനന്തര നിയമങ്ങൾ സ്ത്രീകൾക്ക് പകുതിയും ആണിന്റെ പകുതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് തുടങ്ങുന്ന വിഷയങ്ങളിലൊക്കെയും അത് പൗരോഹിത്യമാണത്രേ. മറ്റു ചിലർ പറയുന്നത്, വിമർശകരായിട്ടുള്ള മറ്റു ചിലർ പറയുന്നത് ഖുർആനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് പുരോഹിതന്മാർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നാണ് ചിലര് പറയുന്നത്. ചിലര് പറയുന്നു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഖുർആനിൽ പറഞ്ഞതെല്ലാം നമ്മൾ അങ്ങനെ തന്നെ സ്വീകരിക്കേണ്ടതില്ല, കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാണെന്നാണ് ചിലര് പറയുന്നത്. ഏതായിരുന്നാലും പല രൂപത്തിലും ഇത് പൗരോഹിത്യമാണെന്നും കാലോചിതമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്നും ഒക്കെ പറയുന്ന ആളുകൾക്ക് ഇസ്ലാം കൃത്യമായ ഒരു അനന്തര നിയമ സംവിധാനം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ കേവലം ഒരു കോണിലൂടെ മാത്രം നോക്കിക്കാണുകയും ഒരു സ്പെസിഫിക് പിൻ പോയിന്റിൽ മാത്രം നിൽക്കുകയും ആ സ്പെസിഫിക് പിൻ പോയിന്റിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ് ഒരു സ്റ്റാറ്റ്യൂട്ട് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു ഒരു ഒരു കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ്. ഞാൻ ഉദാഹരണം പറയാം. ഏത് statute, any statute before us, നമ്മൾക്ക് മുമ്പുള്ള ഏത് സ്റ്റാറ്റ്യൂട്ട് പരിശോധിച്ച് നോക്കിയാലും ആ സ്റ്റാറ്റ്യൂട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് ആവട്ടെ, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് ആവട്ടെ, ആര് ഉണ്ടാക്കിയാലും ഒരു സ്റ്റാറ്റ്യൂട്ട് നിർമ്മിക്കുന്ന സമയത്ത് ആ സ്റ്റാറ്റ്യൂട്ടിന്റെ പിന്നിൽ ഒരു ലെജിസ്ലേറ്റീവ് ഇന്റൻഷൻ ഉണ്ടാകും. ഒരു ലെജിസ്ലേറ്റീവ് ഇന്റൻഷൻ ഇല്ലാതെ ഒരു സ്റ്റാറ്റ്യൂട്ട് ഉണ്ടാവുകയില്ല. ചിലപ്പം ബെനഫിഷ്യൽ പാർട്ടായിരിക്കും, ചിലപ്പം പ്രോഹിബിറ്ററി പാർട്ടായിരിക്കും, ചിലപ്പോൾ വളരെ സ്ട്രിക്റ്റ് സീരിയസ്നെസ് ഉൾക്കൊള്ളുന്ന പാർട്ടായിരിക്കും ഉണ്ടാകുക, ചിലപ്പം ഇരകൾക്ക് ബെനഫിഷ്യൽ പാർട്ട് ലഭിക്കുന്നതായിരിക്കും, ചിലപ്പോൾ ലാൻഡ് ലോഡിന്, ഉടമസ്ഥന് ബെനഫിഷ്യൽ പാർട്ട് ലഭിക്കുന്നതായിരിക്കും. പല രൂപത്തിലും വരും. ഒരു സ്റ്റാറ്റ്യൂട്ട് നമ്മുടെ മുമ്പിൽ വരുന്ന സമയത്ത് നമ്മൾ ആ സ്റ്റാറ്റ്യൂട്ടിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത് what is the legislative intention behind it.
ഇതിന്റെ പിന്നിലുള്ള ലെജിസ്ലേറ്റീവ് ഇന്റൻഷൻ എന്ത് എന്ന് പഠിക്കലാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ കേവലം ഒരു സ്പെസിഫിക് പിൻ പോയിന്റിൽ നിന്നിട്ട് ഇസ്ലാമിൽ സ്ത്രീകളെ മാറ്റി നിർത്തുന്നു, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വേണ്ടത്ര സ്വത്തുക്കൾ നൽകുന്നില്ല, പല സ്ഥലത്തും വിവേചനമാണ് കാണുന്നത് എന്നിങ്ങനെയുള്ള വിമർശനങ്ങൾ തൊടുത്തുവിടുന്നത് അതിന്റെ പിന്നിലുള്ള അജണ്ടകൾ വ്യക്തമാണ്. ഏതായിരുന്നാലും ഞാനതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അനന്തരാവകാശ നിയമങ്ങളിൽ നാം മനസ്സിലാക്കേണ്ടത് വളരെ കൃത്യമാണ്. ഒരു കാലത്ത് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടെ ഇസ്ലാമിക ആശയവുമായിട്ട് മുന്നോട്ട് വന്ന സമയത്ത്, ആ സമയത്ത് അവിടുത്തെ സാഹചര്യത്തിൽ സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് തീരെ സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ഇസ്ലാം ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ആ പ്രഖ്യാപനം രാജ്യത്തെ കോളിളക്കം സൃഷ്ടിച്ച പ്രഖ്യാപനമായിരുന്നു. ആ പ്രഖ്യാപനം സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനമായിരുന്നു. ഖുർആൻ കൃത്യമായി പ്രഖ്യാപിച്ചു, ലിദ്ദിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ. അതുപോലെ തന്നെ ശേഷം തൊട്ട് ശേഷം പറയുന്നു, വലിൻ നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാൻ. നാം മനസ്സിലാക്കണം, സ്ത്രീ പുരുഷന്മാർക്ക് അവകാശമുണ്ട്. അതിന് തൊട്ട് പിറകെ തന്നെ വളരെ കൃത്യമായി പറയുന്നു, സ്ത്രീകൾക്കും അനന്തര സ്വത്തിൽ അവകാശമുണ്ടെന്ന് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കണം, തീരെ ഒരു നിലക്കുമുള്ള പരിഗണന അനന്തരപരമായി സ്ത്രീകൾക്ക് ഇല്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ ഖുർആൻ നടത്തുന്ന പ്രഖ്യാപനം പുരുഷന്മാർക്ക് അനന്തരാവകാശത്തിൽ അവകാശമുള്ളതുപോലെ തന്നെ വലിൻ നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാൻ, മാതാപിതാക്കള് തന്റെ അടുത്ത ബന്ധുമിത്രാദികള് അവര് അനന്തരമായി വെച്ച സ്വത്തിൽ സ്ത്രീകൾക്കും അവകാശമുണ്ടെന്ന് വളരെ കൃത്യമായി ഖുർആൻ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. പിന്നെ അതിന്റെ പ്രാക്ടിക്കൽ വശം എങ്ങനെയെന്ന് തൊട്ട് പിറകെ പിറകെ പിറകെയായിട്ട് ഖുർആനിൽ അവിടെ വ്യക്തമാക്കുകയാണ്. ഇന്ന ആളുകൾക്കുണ്ട്, ഇന്ന ആളുകൾക്കുണ്ട്, ഇന്ന സ്ത്രീകൾക്കുണ്ട് എന്ന് കൃത്യമായി വിശദീകരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അനന്തര വിഷയങ്ങളിൽ വളരെ വിശാലമായ കാഴ്ചപ്പാടാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മറ്റു നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ. ഭൗതികമായ പ്രകൃതി നിയമങ്ങളെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരാശയമല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മറിച്ച് ഭൗതികമായ പ്രകൃതി നിയമങ്ങളെ നാം ഉൾക്കൊള്ളുന്നത് പോലെ തന്നെ പാരത്രിക പ്രകൃതി നിയമങ്ങളെയും നാം ഉൾക്കൊള്ളുന്നുണ്ട്. പാരത്രിക പ്രകൃതി നിയമങ്ങളെ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ ഭൗതികമായ പ്രകൃതി നിയമങ്ങളെയും പാരത്രികമായ പ്രകൃതി നിയമങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു തലങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ രണ്ട് ലോകത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിയമ സംവിധാനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഉദാഹരണം പറയാം. ഒരാൾ, നമ്മൾ ഇവിടെ ഒരു വർഷത്തേക്ക് ഒരു നിയമം ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു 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 ആറ് മാസത്തേക്ക് ഒരു മാസത്തേക്ക് ഞാനൊരു നിയമ സംവിധാനം ഉണ്ടാക്കുന്നു. ഇതിന്റെ ഇതിന്റെ എക്സ്പയറിംഗ് ഡേറ്റ് നെക്സ്റ്റ് മന്ത് ഈ പറയപ്പെട്ട ദിവസമാണ്. ഒരു മാസത്തേക്ക് ഉണ്ടാക്കുന്ന ലെജിസ്ലേഷൻ, നിയമനിർമ്മാണം, അതേ സമയത്ത് തന്നെ പത്ത് വർഷത്തേക്ക് മറ്റൊരു നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ പത്ത് വർഷത്തെ നിയമം അതുപോലെ തന്നെ ഒരു മാസത്തേക്കുള്ള നിയമവും പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടാകും. ഇതുപോലെ തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാം കേവലം ഭൗതിക പ്രകൃതിയിൽ മാത്രം ഉൾക്കൊള്ളുന്നതിന് പകരം പാരത്രികമായ ലോകത്തെ ആ ഒരു പ്രകൃതിയെയും ഉൾക്കൊണ്ടുള്ള സാർവലൗകികമായ നിയമ സംവിധാനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ നാം കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാമിൽ മുന്നോട്ട് വെക്കുന്നത് അനന്തര സ്വത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ദാരിദ്ര്യമല്ല. ദാരിദ്ര്യമല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പിതാവ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ തന്റെ മക്കൾ വലിയ കോടീശ്വരന്മാരാണെങ്കിലും അവർക്ക് സ്വത്ത് കിട്ടൽ അവർക്ക് നിർബന്ധമാണ്. അത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ദാരിദ്ര്യമല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അനന്തര സ്വത്തിന്റെ കൈമാറ്റ മാനദണ്ഡം എന്ന് പറയുന്നത്. മറിച്ച് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒന്നാമത്തത് കുടുംബ ബന്ധമാണ്, അടുത്ത കുടുംബ ബന്ധമാണ്. അടുത്ത കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തത് ബാപ്പയും ഉമ്മയും അവർക്ക് മുകളിലോട്ടുള്ളവരാണ്. അതുപോലെ തന്നെ മകനും മകളും അവർക്ക് താഴോട്ടുള്ളവരുമാണ്. അതുപോലെ തന്നെ അവരുടെ സൈഡിൽ നിൽക്കുന്ന ഇണകളാകുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇതാണ് യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം കുടുംബ ബന്ധം എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അവരിലേക്ക് അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു തലത്തിലൂടെ ചിന്തിക്കുന്ന സമയത്ത് ഇസ്ലാമിലെ അനന്തര സംവിധാനങ്ങള് അവിടെ വിമർശകർ ഉന്നയിക്കുന്നത് ആണുങ്ങൾക്ക് ലഭിക്കുന്ന അത്ര പെണ്ണുങ്ങൾക്ക് ലഭിക്കുന്നില്ല, സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല, പുരുഷന്മാർക്ക് ലഭിക്കുന്ന അത്ര അതേ തോതിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ലെന്ന ഒരു വാദമാണ് യഥാർത്ഥത്തിൽ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഉന്നയിക്കുന്നത്. ഇവിടെ ഇസ്ലാമിലെ ഒരു ഒരു വിഭാഗമാണ് റെസ്യൂജറി എന്ന് പറയുന്ന വിഭാഗം, അതായത് അസബക്കാർ എന്ന് പറയും. ഈ അസബക്കാർ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായ ഒരു ഓഹരി ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. അതേസമയത്ത് ചില സാഹചര്യങ്ങളിൽ അവർക്ക് പൂർണ്ണമായിട്ടും ലഭിക്കാൻ സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഓഹരി ചെയ്തതിന്റെ ശേഷം അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്, ബാക്കിയുള്ളത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പറയുന്ന പേരാണ് റെസ്യൂജറി, അസബക്കാർ എന്ന് പറയുന്നത്. ഈ അസബക്കാർക്ക് അവർക്ക് അനന്തര സ്വത്ത് ലഭിക്കാൻ ചില സാഹചര്യങ്ങളിൽ ഇസ്ലാം നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, അകന്ന ബന്ധുക്കൾക്ക് വരെ ആ പിന്നെ സ്വത്ത് ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ അസബക്കാരെന്ന് പറയുന്ന വിഭാഗക്കാർക്ക് സ്വത്ത് വാങ്ങുക എന്ന ഉത്തരവാദിത്തം മാത്രമല്ല ഉള്ളത്, മറിച്ച് അവർക്ക് ചില ഡ്യൂട്ടി ആൻഡ് ഒബ്ലിഗേഷൻസ് അവർക്ക് വേറെയും ഇസ്ലാം വകച്ചു കൊടുക്കുന്നുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ കൾപ്പബിൾ ഹോമിസൈഡ് നടത്തിയ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ നടത്തിയ ഒരു വ്യക്തി, തന്റെ കുടുംബത്തിൽ ഒരു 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 വ്യക്തി ഒരാളെ മനഃപൂർവ്വമല്ലാത്ത രൂപത്തിൽ നരഹത്യ നടത്തി ഒരാൾ കൊല്ലപ്പെടുന്നു. ഈ കൊല്ലപ്പെട്ട വ്യക്തിക്ക് അതിന്റെ ദിയത്ത്, അതിന്റെ നഷ്ടപരിഹാരം കൊടുക്കുന്ന സമയത്ത്, അതിന്റെ കോംപ്രമൈസ് കൊടുക്കുന്ന സമയത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യം, ആരാണ് ഈ കൊല്ലപ്പെട്ട വ്യക്തിക്ക് ഈ ദിയത്ത് നഷ്ടപരിഹാരം നൽകേണ്ടത്? ഇസ്ലാം കൃത്യമായി പറയുന്നുണ്ട്, കൊല്ലപ്പെട്ട വ്യക്തിക്ക് അവർക്ക് അവർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടത് അനന്തരം ലഭിക്കുന്ന അസബക്കാരിലുള്ള, അതായത് റെസ്യൂജറീസ് വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരുടെ ബാധ്യതയാണ് ഈ പറയപ്പെട്ട കൊല്ലപ്പെട്ട വ്യക്തിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടത്. ആരാണോ കൊന്നിട്ടുള്ളത് ആ കൊന്ന അടുത്ത കുടുംബത്തിൽപ്പെട്ട അസബക്കാരിൽ പുരുഷന്മാരായിട്ടുള്ള ആളുകൾക്കാണ് ഈ കൊല്ലപ്പെട്ട വ്യക്തിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതെന്ന് ഇസ്ലാമിക് പേഴ്സണൽ ലോയിലെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഈ റെസിജറീസ് ആയിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ സ്വത്ത് വാങ്ങിക്കൂട്ടുക എന്ന ഒരു തലത്തിലൂടെയാണ് ഇതിനെ മാത്രം, ഈ ഒരു സ്റ്റാറ്റ്യൂട്ടിനെ മാത്രം നോക്കിക്കാണുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ പറയാനുണ്ടാവുക. അതേ സമയത്ത് അതിന്റെ അതിന്റെ കൾപ്പബിൾ ഹോമിസൈഡ്, നമ്മൾ I P സിയിൽ പറയുന്ന ത്രീ not ടൂവിൽ പറയുന്നത് പോലെയുള്ള ആ ഒരു നിയമ സംവിധാനം, അവിടെ ഈ കൊല്ലപ്പെട്ട വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് കൊന്ന വ്യക്തിയുടെ മകളോ വാപ്പയോ ഒന്നുമല്ല പറയുന്നത്, മറിച്ച് അസബക്കാരായിട്ടുള്ള ആളുകളാണ് കൊടുക്കേണ്ടത്, റെസിജറീസ് ആണ് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ ആ നിയമത്തെ വിമർശിക്കുമ്പോൾ ഒരു കോണിലൂടെ മാത്രം വിമർശിക്കുന്നത് ശരിയല്ല. മറിച്ച് ആസ് എ ഹോൾ ടോട്ടലി ഒരു സ്റ്റാറ്റ്യൂട്ടിനെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ എല്ലാ തലങ്ങളെയും ഉൾക്കൊണ്ട് ബാധ്യതകളെയും അവകാശങ്ങളും, അവകാശങ്ങളെ മാത്രമല്ല ഉള്ളത്, അതോടൊപ്പം തന്നെ ബാധ്യതകളുണ്ട്, ഒബ്ലിഗേഷൻസ് ഉണ്ട്, എല്ലാം കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് ബാലൻസ് ചെയ്തു പോകുന്നത്, ഒരു നിയമ സംവിധാനം ബാലൻസ് ചെയ്തു പോകുന്നത്. ഈ ഒരു ആശയം ഈ ഒരു ആശയം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനമാണ് നമ്മൾ കഴിഞ്ഞ ഈ അടുത്ത വിവാദങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പുരുഷന്മാർക്ക് ലഭിക്കുന്ന അത്ര സ്വത്ത് സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ലെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളിവിടെ ഒരു ഞാനൊരു കണക്ക് അവതരിപ്പിക്കുകയാണ്. അതായത് മരിച്ച ഒരു വ്യക്തി, ആ മരിച്ച വ്യക്തിക്ക് രണ്ട് പെൺമക്കളുണ്ട്, പിന്നെയുള്ളത് ഈ മരിച്ച വ്യക്തിയുടെ സഹോദരന്മാരാണ്. എന്തായിരിക്കും ഇവിടത്തെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്? മരിച്ച വ്യക്തിക്ക് ഒരു ഒരാൾക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ അനന്തരമായിട്ടുണ്ടെങ്കിൽ മരിച്ച വ്യക്തിയുടെ പെൺമക്കൾക്ക് മൂന്നിൽ രണ്ട് അവകാശമുണ്ട്. മൂന്നിൽ രണ്ട് അവകാശം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരാളെ കയ്യിലുണ്ടെങ്കിൽ, മരിച്ച വ്യക്തിയുടെ കയ്യിൽ അനന്തരമായിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടിന്റെ മൂന്നിൽ രണ്ട് എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ്. ഈ എട്ട് ലക്ഷം രൂപ തന്റെ പെൺമക്കൾക്ക് ലഭിക്കുകയാണ്. ബാക്കി വരുന്ന നാല് ലക്ഷം രൂപ തന്റെ സഹോദരന്മാർ, മരിച്ച വ്യക്തിയുടെ സഹോദരന്മാരിലേക്ക് നീങ്ങുകയാണ്.
ഇവിടെ വിമർശനം പറയുന്നത് തന്റെ പെൺമക്കൾക്ക് പൂർണ്ണമായിട്ട് സ്വത്ത് ലഭിക്കുന്നില്ലെന്നതാണ്. നാം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് ആൺമക്കളില്ല, പെൺമക്കൾ മാത്രമാണ്. ആൺമക്കളില്ല, പെൺമക്കൾ മാത്രമാണ്. അപ്പൊ പെൺമക്കൾ മാത്രമായിരിക്കുന്ന സമയത്ത് മരിച്ച വ്യക്തിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനന്തരമായിട്ടുണ്ടായിരിക്കെ എട്ട് ലക്ഷം രൂപ പെൺമക്കൾക്കും ബാക്കി വരുന്ന നാല് ലക്ഷം രൂപ മരിച്ച വ്യക്തിയുടെ സഹോദരന്മാരിലേക്കും നീങ്ങിപ്പോകുകയാണ്. ഇതേപോലെ തന്നെ മറ്റൊരു കണക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ആ കണക്കിൽ വരുന്നത് മരിച്ച വ്യക്തിക്ക് രണ്ട് പെൺമക്കളുണ്ട്, അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയുമുണ്ട്. രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയുമാണുള്ളതെങ്കിൽ എന്തായിരിക്കും കണക്ക് വരുന്നത്? അതിലേക്ക് ഒരു ആൺകുട്ടി കയറി വരികയാണെങ്കിൽ മരിച്ച വ്യക്തിയുടെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പകുതി സ്വത്ത് ആറ് ലക്ഷം രൂപ ഈ ആൺകുട്ടിയിലേക്ക് പോവുകയാണ്. പെൺകുട്ടികൾക്ക് ഈ ഒരു കേസിൽ ആറ് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഈ ആറ് ലക്ഷം രൂപയിൽ പകുതി മൂന്ന് ലക്ഷം രൂപ ഒരു പെൺകുട്ടിക്കും മൂന്ന് ലക്ഷം രൂപ മറ്റൊരു പെൺകുട്ടിക്കും. ആൺകുട്ടികൾ വരുന്ന സാഹചര്യത്തിൽ പെൺകുട്ടികൾക്ക് ഓരോരുത്തർക്കും മൂന്ന് ലക്ഷം രൂപയാണ് വരുന്നതെങ്കിൽ ആൺകുട്ടികൾ ഇല്ലാത്ത നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ നാല് ലക്ഷം രൂപ ഓരോരുത്തർക്കും അനന്തര സ്വത്തായി ലഭിക്കുന്നു, പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മൾ ഓഹരി ചെയ്യുന്ന സമയത്ത്. ഇവിടെ ആബ്സെൻസ് ഓഫ് എ സൺ, ഒരു ആൺകുട്ടി ഇല്ല എന്നതുകൊണ്ട് സ്വത്ത് മറ്റുള്ളവരിലേക്ക്, തേർഡ് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് പോയി പോകുന്നു എന്ന വിമർശനം ഒരിക്കലും ശരിയല്ല. ആൺകുട്ടികൾ ഇല്ല എന്നതുകൊണ്ട് പെൺകുട്ടികൾക്ക് സ്വത്ത് ലഭിക്കുകയാണ്, കൂടുതൽ ലഭിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ആൺകുട്ടികൾ ഉള്ള സാഹചര്യത്തിൽ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നതിലേക്ക് ചേർന്ന് നോക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇതൊരു ഉദാഹരണമാണ്. അതേ സമയത്ത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് അവകാശികൾ കൂടുതലാണ്, എല്ലാവരിലേക്കും ജന്മാവകാശം, ഒരു വ്യക്തിയുടെ ജന്മാവകാശം കടന്നു ചെല്ലുന്ന സാഹചര്യമാണ് ഉള്ളത്. ഒരിക്കലും കെട്ടിപ്പൂട്ടി വെക്കുന്ന സാഹചര്യം ഇസ്ലാമിലെ അനന്തര സ്വത്തിൽ ഇല്ല. കുടുംബ വ്യവസ്ഥകളുടെ വിശാലമായ തലങ്ങളിൽ ഇസ്ലാം നോക്കിക്കാണുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഒരാൾ വിവാഹം ചെയ്തു. സെക്ഷൻ ഫൈവ് പ്രകാരം തന്നെ ഒരാൾ വിവാഹം ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു കേസ് സ്റ്റഡിക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഒരാൾ മരിച്ച വ്യക്തിക്ക് ഒരു ഉമ്മയുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുമുണ്ട്, മക്കളുമുണ്ട്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം സെക്ഷൻ ഫൈവ് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമാണ് അയാൾക്ക് അയാളുടെ സ്വത്ത് ഓഹരി ചെയ്യുന്നത്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇവിടെ ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരം ഇദ്ദേഹത്തിന്റെ മരിച്ച വ്യക്തിയുടെ സ്വത്ത് ഓഹരി ചെയ്യുന്ന സമയത്ത് ഭാര്യയ്ക്ക് ലഭിക്കുന്നുണ്ട്, മക്കൾക്ക് ലഭിക്കുന്നുണ്ട്, അമ്മക്ക് ലഭിക്കുന്നില്ല.
അമ്മയ്ക്ക് ലഭിക്കാത്ത സാഹചര്യമാണ് ഇവിടെ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ സക്സഷൻ ആക്ട് പറഞ്ഞ് ഞാനൊന്നിനെയും ആക്ഷേപിക്കുകയല്ല. ഈ ഒരു കേവലം ഒരു സ്പെസിഫിക് പിൻ പോയിന്റിൽ മാത്രം നിന്ന് നോക്കുന്ന സമയത്ത് അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ഇവിടെ ഈ അമ്മയെ എന്തു ചെയ്യണം? അമ്മക്ക് സക്സഷൻ ആക്ട് പ്രകാരം ഒരു പ്രോപ്പർട്ടിയും ലഭിക്കുന്നില്ല. അമ്മ എവിടെയെങ്കിലും വൃദ്ധസദനത്തിൽ പോയി കിടക്കണമെന്നാണോ പറയുന്നത്? സ്വന്തം പോറ്റി വളർത്തിയ മകൻ, ആ മകൻ മരിച്ച സമയത്ത് മക്കൾക്ക് ലഭിക്കുന്നു, ഭാര്യയ്ക്ക് ലഭിക്കുന്നു, അമ്മക്ക് ലഭിക്കുന്നില്ല. അമ്മ എവിടെയെങ്കിലും പോയി യാചിച്ച് ജീവിക്കുകയാണോ വേണ്ടത്? വളരെ ഒരു സെൻസിറ്റീവായി ഈ വിഷയത്തെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും അമ്മയോടുള്ള വിമുഖതയാണ്, അമ്മയോട് താല്പര്യമില്ലായ്മയാണ്, അമ്മയെ പടിയടച്ച് പുറത്താക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ നിയമത്തെ ചോദ്യം ചെയ്യേണ്ടി വരും. ഇനി മറ്റൊരു ഉദാഹരണം, ഹിന്ദു സക്സഷൻ ആക്ട് പ്രകാരം എടുത്തു നോക്കിയാൽ അമ്മക്ക് ലഭിക്കുന്നുണ്ട്, അച്ഛന് ലഭിക്കുന്നില്ല. ഇതേ ഉദാഹരണത്തിൽ തന്നെ അമ്മക്ക് ലഭിക്കുന്നു, അച്ഛന് ലഭിക്കുന്നില്ല. ഇവിടെ അച്ഛന് ഒന്നും ലഭിക്കാതെ പോകുന്നു. അതേ സമയത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സമയത്ത് അമ്മക്കും ലഭിക്കുന്നുണ്ട്, അച്ഛനും ലഭിക്കുന്നുണ്ട്, ആൺകുട്ടികൾക്കും ലഭിക്കുന്നുണ്ട്, പെൺമക്കൾക്കും ലഭിക്കുന്നുണ്ട്, സഹോദരന്മാർക്കും ലഭിക്കുന്നുണ്ട്. എല്ലാവരിലേക്കും പ്രോപ്പർട്ടി കടന്നു ചെല്ലുന്നുണ്ട്. ഇസ്ലാം സാർവത്രികമാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങള് അത് സാർവലൗകികമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ റെസിജ്വറിയായി കിടക്കുന്ന അസബക്കാരെന്ന് അറബിയിൽ പറയുന്ന റെസ്യൂജറീസിന് അവർക്ക് സ്വത്ത് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കൊലപാതകം അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ പോലെയുള്ള കൾപ്പബിൾ ഹോമിസൈഡ് പോലെയുള്ള കൊലപാതകങ്ങൾ നടന്നാൽ കൊന്ന വ്യക്തി കൊല്ലപ്പെട്ട വ്യക്തിക്ക് കൊടുക്കേണ്ട സ്വത്ത് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ഈ പറയപ്പെട്ട റെസ്യൂജറീസിന്റെ ബാധ്യതയാണ്. അവർക്ക് അവകാശങ്ങളുമുണ്ട്. ഇങ്ങനെ ഇസ്ലാമിലെ അനന്തര സ്വത്തിന്റെ വിഷയത്തെ പരിശോധിക്കുമ്പോൾ വിശാലമായ ഒരു സംവിധാനം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇനി ഞാൻ മറ്റൊരു ഉദാഹരണം, മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അനന്തര സ്വത്തിലെ വസിയത്തുമായി ബന്ധപ്പെട്ടത്. വസിയത്തില് വൺ ബൈ തേർഡ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. വൺ ബൈ തേർഡിന്റെ കൂടുതൽ എഴുതി കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി, ആ വസിയത്ത്, ആ വിൽപത്രം ശരിയാവുകയില്ല. അതേ സമയത്ത് മറ്റു നിയമങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിലൊക്കെയും ജീവിതകാലത്ത് എത്ര വേണമെങ്കിലും തന്റെ മക്കൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഞാൻ ഉദാഹരണം പറയാം. മുസ്ലിം അല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തി തന്റെ പ്രോപ്പർട്ടി, തന്റെ രണ്ട് മൂന്ന് പെൺമക്കളുണ്ട്. മൂന്ന് പെൺമക്കളിൽ രണ്ട് പെൺമ പെൺമക്കൾക്ക് മാത്രം പൂർണ്ണമായിട്ടും സ്വത്ത് എഴുതി വെക്കുകയാണ്. മൂന്നാമത്തെ പെൺമക്കൾക്ക് സ്വത്തില്ല. ഈ മരിച്ച വ്യക്തി അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് രണ്ട് പെൺമക്കൾക്കും പൂർണ്ണമായി എഴുതി വെക്കുകയും ഒരു പെൺകുട്ടിയെ മാത്രം മാറ്റി നിർത്തുകയും അരികവൽക്കരിക്കുകയും ചെയ്താൽ ഈ പറയപ്പെട്ട പെൺകുട്ടിക്ക് ഇവരുടെ ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമാണെങ്കിൽ ഒരു നിലക്കുമുള്ള ഓഹരി സ്വത്തവകാശം അനന്തരമായിട്ട് ലഭിക്കുന്നില്ല.
ഇവിടെ നാം എന്ത് ചെയ്യും? ഈ പെൺകുട്ടി എന്ത് ചെയ്യും? ഈ പെൺകുട്ടിയുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? ദാരിദ്ര്യത്തിൽ കഴിയുന്ന പെൺകുട്ടിയാണെങ്കിൽ പറയുകയും വേണ്ട, ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. ഇവിടെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. വൺ ബൈ തേർഡ് മാത്രമേ ഒരാൾക്ക് എഴുതി വെക്കുകയാണെങ്കിൽ, അടുത്ത കുടുംബക്കാർക്ക് എഴുതി വെക്കുകയാണെങ്കിൽ എഴുതി വെക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ എഴുതാൻ പാടില്ലെന്ന് കൃത്യമായിട്ട് ഇസ്ലാം പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഷ്കർഷിക്കുകയാണ്. എത്ര വിശാലമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇങ്ങനെ ഓരോ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ജന്മാവകാശമായിട്ട്, വസിയത്തിനെ സംബന്ധിച്ച് തന്നെ ജന്മാവകാശമായിട്ട് എല്ലാവർക്കും ലഭിക്കണമെന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. വസിയത്തിലൂടെ നൽകുന്ന ഏറ്റവും വലിയൊരു ലോജിക്ക് അത് തന്നെയാണ്. ഇങ്ങനെ ഓരോ വിഷയത്തെക്കുറിച്ചിട്ടും ഇസ്ലാമിലെ അനന്തരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ നിയമങ്ങളെയും അതിന്റെ ഓരോ കേസ് സ്റ്റഡികളും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇസ്ലാം സാർവലൗകികമാണ്, എല്ലാവരിലേക്കും എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട്. കേവലം ഒരു അണുകുടുംബ വ്യവസ്ഥിതിയെ അംഗീകരിക്കുന്നതിനപ്പുറത്തേക്ക് എല്ലാ കുടുംബത്തെയും വിശാലമായ തലങ്ങളെയും ഉൾക്കൊണ്ട് മക്കളെ പരിഗണിക്കുന്നു, പാപ്പയെ പരിഗണിക്കുന്നു, ഉമ്മയെ പരിഗണിക്കുന്നു, കൂടെ നിൽക്കുന്ന ഇണകളെ പരിഗണിക്കുന്നുണ്ട്. നാം മനസ്സിലാക്കണം, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരാശയം, ഒരു മരിച്ച വ്യക്തിയുടെ ബാപ്പയും ഉമ്മയും മുകളിലോട്ട് പോകുന്ന ഓഹരികൾ എല്ലായിടത്തും കുറവായിരിക്കും. അതേ സമയത്ത് മരിച്ച വ്യക്തിയുടെ ഓഹരികൾ താഴോട്ടിറങ്ങുന്ന സമയത്ത് മക്കളാണെങ്കിൽ കൂടുതലായിരിക്കും. പ്രോപ്പർട്ടി, മരിച്ച വ്യക്തിയുടെ പ്രോപ്പർട്ടി മുകളിലേക്ക് പോകുമ്പോൾ, ബാപ്പയും ഉമ്മയിലേക്ക് പോകുമ്പോൾ ആറിൽ ഒന്നൊക്കെ ആകുന്നെങ്കിൽ താഴോട്ട് പ്രോപ്പർട്ടി ഇറങ്ങുന്നു. കാരണം താഴെയുള്ളവർ മക്കളെന്ന് പറയുന്നത് പുതിയ തലമുറക്കാരാണ്, ന്യൂ ജനറേഷനാണ്. അവർക്കാണ് കൂടുതൽ ജീവിത ചെലവുകൾ വരുന്നത്. ബാപ്പയും ഉമ്മയെ സംബന്ധിച്ചിടത്തോളം പ്രായമുള്ളവരാണ്. അതുകൊണ്ട് അതിന്റെ തോതനുസരിച്ചുകൊണ്ടുള്ള ഇൻഹെറിറ്റൻസ് നിയമ വ്യവസ്ഥിതിയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മക്കളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. പെണ്ണിനെ അപേക്ഷിച്ച് ആണിന് കൂടുതൽ പ്രാരാബ്ദമുണ്ട്. അതുകൊണ്ട് ആണിനെ പരിഗണിക്കുന്നുണ്ട്. പെണ്ണെന്ന് പറയുന്നത് മറ്റൊരു തറവാട്ടിലേക്ക് കയറി ചെല്ലേണ്ടവളാണ്. അവിടെ അവർക്ക് പ്രോപ്പർട്ടി തീർച്ചയായിട്ടും ഉണ്ടാകുകയും ചെയ്യും. ആണെന്ന് പറയുന്നത് തൻ്റെ തൻ്റെ കുടുംബത്തിന്റെ ആ ഒരു വേര് ഇറങ്ങി പോകുന്നത്, കറക്റ്റ് പോകുന്നത് ആൺകുട്ടികളിലൂടെയാണ്. ഈ ഒരു വ്യവസ്ഥിതിയും മാനദണ്ഡവും വെച്ചുകൊണ്ടാണ് ആൺകുട്ടികൾക്ക് കൂടുതൽ പരിഗണന ചില സാഹചര്യങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. മറ്റു ചില സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾക്ക് നല്ലപോലെ ലഭിക്കുന്നുമുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കേസ് സ്റ്റഡികളിലൂടെ, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ, the creation of the circumstances, സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിന്റെ വ്യത്യസ്ത തലങ്ങളിലൂടെയാണ് ഇൻഹെറിറ്റന്റ് ലോ, അതിന്റെ ഓഹരി ക്രമങ്ങൾ കടന്നു പോകുന്നത്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു സുന്ദരമായ സാർവലൗകികമായ എന്നെന്നും നിലനിൽക്കുന്ന ഈ ഒരു അനന്തര നിയമത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ കിടക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു പഠനം ഇതൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.